കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിറ്റേ ദിവസം ദത്തന് പെണ്ണ് ചോദിച്ചുകൊണ്ട് ദേവനാരായണ നമ്പൂതിരിയും സഹോദരൻ ജഗന്നാഥും കുറച്ചടുത്ത ബന്ധുക്കളും കൂടി വില്ലേജ് ഓഫീസറുടെ വീട്ടിലെത്തി. അല്ല, ആരിത്? വരൂ വരൂ. സുഭദ്രയുടെ അച്ഛൻ അവരെ വളരെ കാര്യത്തോടുകൂടി തന്നെ അകത്തേക്ക് ക്ഷണിച്ചു. മുഖവുര ഇല്ലാതെ പറയാം, ഞങ്ങള് ഒരു വിവാഹക്കാര്യം തീരുമാനിക്കാൻ വന്നതാണ്, ദേവനാരായണൻ പറഞ്ഞു. ഉവ്വ്, അറിയാം, അനന്തൻ പറഞ്ഞിരുന്നു. ജോലി ശരിയായിട്ട് വീട്ടിൽ വന്ന് ആലോചിക്കാമെന്നായിരുന്നു പറഞ്ഞത്. പിന്നെന്തേ പെട്ടെന്ന് തീരുമാനിക്കാൻ? അനന്തൻ? ദേവനാരായണനൊന്ന് ശങ്കിച്ചു. അനന്തനല്ല, ദത്തനാണ്. രണ്ടാളെയും പെറ്റ അമ്മക്ക് പോലും മാറിപ്പോവും. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ പറഞ്ഞു. അല്ല, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ അനന്തനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കുട്ടികൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. ഞങ്ങള് ഈ അടുത്താണ് അറിഞ്ഞത്. അറിഞ്ഞ പാടെ ശിവൻ അവനെ വിളിച്ചു വരുത്തി വഴക്ക് പറഞ്ഞു വിട്ടതാ. പിന്നെ അവൾക്ക് അവനെ തന്നെ മതിയെന്ന് അന്വേഷിച്ചപ്പോൾ ചെറുക്കനെ പറ്റി നല്ല അഭിപ്രായവും. വീട്ടുകാരെ കൂട്ടി വരാൻ പറഞ്ഞപ്പോൾ അവൻ തന്നെയാ പറഞ്ഞത് ജോലി ശരിയായിട്ടേ വിവാഹം കഴിക്കുള്ളൂ എന്ന്. ഇതൊക്കെ കേട്ട ദേവനാരായണൻ കൂട്ടരും എന്തു പറയണമെന്നറിയാതെ പരസ്പരം നോക്കി. അവിടെ എത്തിയപ്പോഴാണ് അനന്തനും സുഭദ്രയും തമ്മിൽ പ്രണയത്തിലാണെന്നും അവളുടെ വീട്ടുകാർക്ക് അതിൽ വിരോധമില്ലെന്നുള്ള കാര്യവും അവരറിഞ്ഞത്. പെട്ടെന്ന് കാര്യങ്ങൾ തകിടം മറിഞ്ഞപ്പോൾ ദേവനാരായണൻ എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു. എന്നാൽ അയാളുടെ സഹോദരൻ ജഗന്നാഥൻ ആ സാഹചര്യം വളരെ നന്നായി കൈകാര്യം ചെയ്തു. അത് അനന്തൻ ഒരു ഇരട്ട സഹോദരനുണ്ട്, ദത്തൻ. രണ്ടുപേരുടെയും വിവാഹം ഒന്നിച്ച് നടത്താനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുട്ടിയുമായി അനന്തൻ അടുപ്പത്തിലായ സ്ഥിതിക്ക് അത് പറഞ്ഞുറപ്പിച്ചിട്ട് ദത്തനും ഒരു കുട്ടിയെ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്തി രണ്ടും ഒരുമിച്ച് നടത്താം അല്ലേ? ജഗന്നാഥൻ പറഞ്ഞു. ഉവ്വോ, എന്നാ ഇവിടെ സുഭദ്രയുടെ അമ്മയുടെ സഹോദരിയുടെ ഒരു മകളുണ്ട്, ലക്ഷ്മി. സുഭദ്രയുടെ തുണയാണ്. അവൾക്ക് വിവാഹം അന്വേഷിക്കുന്നുണ്ട്. ദത്തനെ അവൾക്ക് അന്വേഷിച്ചാൽ നന്നാവുമെന്ന് തോന്നുന്നു. സുഭദ്രയും ലക്ഷ്മിയും ഒന്നിച്ച് കളിച്ചു വളർന്നവരല്ലേ. ഒരു വീട്ടിൽ രണ്ടാളെത്തിയാ അവർക്കും സന്തോഷമാവും, നമുക്ക് സമാധാനം ഉണ്ടാവും, നാത്തൂമ്പോരുണ്ടാവില്ലല്ലോ. അതും പറഞ്ഞയാൾ പൊട്ടിച്ചിരിച്ചു. എന്നാ നമുക്ക് ആ വഴി അന്വേഷിക്കാം, നിങ്ങൾ അഡ്രസ്സ് തരൂ, പോകുന്ന വഴിക്ക് തന്നെ കയറാം, ദേവനാരായണൻ പറഞ്ഞു. ശരി, ഞാൻ അവരെ ഒന്ന് വിളിച്ച് കാര്യം പറയാം. പിന്നെ കുട്ടികളുടെ ഇഷ്ടവും നോക്കണ്ടേ, രണ്ടാളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് മതി ഉറപ്പ് കൊടുക്കലൊക്കെ. ദേവനാരായണനും കൂടെയുള്ളവരും ലക്ഷ്മിയുടെ വീട്ടിലെത്തുകയും വിവാഹം പറഞ്ഞ് ഉറപ്പിക്കുകയും ചെയ്തു. അല്ല ഏട്ടാ, ദത്തനോട് ഇനി എന്തു പറയും? കാര്യങ്ങൾ ഇങ്ങനെയാവുമെന്ന് നമ്മൾ കരുതിയില്ലല്ലോ, ജഗന്നാഥൻ ചോദിച്ചു.
അവിടെ എത്തിയപ്പോഴല്ലേ കാര്യങ്ങൾ തകിടം മറിഞ്ഞത്. അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ദത്തൻ അറിഞ്ഞു കാണില്ല. അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയല്ലാതെ വേറെ വഴിയില്ല, അയാൾ പറഞ്ഞു. എന്നാൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ദത്തന് തനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വാർത്തയായിരുന്നു അത്. സുഭദ്രയെ തനിക്ക് കിട്ടിയില്ലെന്ന് മാത്രമല്ല, അവൾ തൻ്റെ സഹോദരന്റെ ഭാര്യയാകാൻ പോവുകയാണെന്ന് കൂടി അറിഞ്ഞതോടെ ദത്തന്റെ മാനസിക നില ആകെ തെറ്റി. ഇതൊക്കെ പോരാഞ്ഞിട്ട് താൻ കണ്ടിട്ട് പോലുമില്ലാത്തൊരു പെൺകുട്ടിയുമായി തൻ്റെ വിവാഹവും ഉറപ്പിച്ചിരിക്കുന്നു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഈ വിവാഹങ്ങൾ നടക്കില്ല. നിങ്ങളോട് സുഭദ്രയെ എനിക്ക് ആലോചിക്കാനാണ് ഞാൻ പറഞ്ഞു വിട്ടത്. എന്നിട്ട് അവൻ ഉറപ്പിച്ചിട്ട് വന്നിരിക്കുന്നു. ഞാൻ ഇതിന് സമ്മതിക്കില്ല. അവൻ അലറി. ഛേ, നിർത്തടാ, എൻ്റെ മുന്നിൽ നിന്ന് ശബ്ദമുയർത്തുന്നോ? ദേവനാരായണൻ ദത്തന് നേരെ കയ്യോങ്ങി. നിനക്കാലോചിക്കാൻ തന്നെയാ പോയത്. അവിടെ എത്തിയപ്പോഴാ അറിഞ്ഞത് അനന്തനും അവളും തമ്മിൽ അടുപ്പത്തിലാണെന്ന്. പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കാണ്ട് കോളനി പിള്ളേരുടെ കൂടെ കളിച്ചു നടന്നാൽ ഇങ്ങനെ ഇരിക്കും. സുഭദ്രയെ കെട്ടാൻ എന്തുകൊണ്ടും യോഗ്യൻ അനന്തനാ. മര്യാദക്ക് ഞാൻ ഉറപ്പിച്ച വിവാഹത്തിന് തയ്യാറായിക്കോളൂ. അല്ലെങ്കിൽ ഈ തറവാട്ടിൽ കഴിയാന്നുള്ള മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ചോളൂ. എങ്ങടാന്ന് വെച്ചാ പൊയ്ക്കോ. അതും പറഞ്ഞ് അയാൾ അകത്തേക്ക് പോയി. ദത്തനിത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവന്റെ കണ്ണുകളിൽ ദേഷ്യം ഇരച്ചു കയറി. എന്നാൽ മനസ്സിൽ എന്തൊക്കെയോ കരുതി ഉറപ്പിച്ച അവൻ വിവാഹത്തിനായി തയ്യാറെടുത്തു. അങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെ അനന്തന്റെയും ദത്തന്റെയും വിവാഹം നടന്നു. ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളുമായി സുഭദ്രയും ലക്ഷ്മിയും ആ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി. സുഭദ്രയും അനന്തനെയും കാണുമ്പോഴൊക്കെ ദത്തന്റെ ഉള്ളിൽ നിരാശയും ദേഷ്യവും നുരഞ്ഞു പൊന്തിക്കൊണ്ടിരുന്നു. എന്നാൽ അയാൾ അത് കടിച്ചു പിടിച്ച് പുറമേക്ക് സന്തോഷവാനായി അഭിനയിച്ചു. വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ആഴ്ച തന്നെ അനന്തന് സിലോണിൽ ജോലി ശരിയായ ടെലിഗ്രാം വന്നു. ഉടനെ തന്നെ പുറപ്പെടണം. പുതുമോടി തീരുന്നതിന് മുമ്പ് തന്നെ വിട്ടുപോകേണ്ടി വന്നതിൽ അനന്തനും സുഭദ്രയും ഏറെ വിഷമിച്ചു. എന്നാൽ തങ്ങളുടെ ഭാവിക്കിത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ അവർ വേദനയോടെ പിരിഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞു മാധവ് സുഭദ്രയുടെ വയറ്റിൽ ജന്മമെടുത്തു തുടങ്ങിയിരുന്നു. ഊണ് കഴിഞ്ഞ് എല്ലാവരും ഉച്ചമയക്കത്തിലായിരുന്നു. മുറുക്കാൻ ചെലമെടുക്കാൻ വരാന്തയിലേക്ക് വരുമ്പോഴാണ് ദേവനാരായണൻ അകത്തെ മുറിയിലുറങ്ങുന്ന സുഭദ്രയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ദത്തനെ കണ്ടത്. അച്ഛനെ കണ്ടതും അവൻ തിടുക്കപ്പെട്ട് നടന്നു. ദത്തനൊന്ന് നിന്ന്. ദത്തൻ ഒരു ഞെട്ടലോടെ നടത്തം നിർത്തി അവിടെ നിന്നു. സുഭദ്രയെ നിനക്ക് ഇഷ്ടമായിരുന്നു എന്നത് ശരി തന്നെ. പക്ഷേ ഇന്ന് അവൾ അനന്തന്റെ ഭാര്യയും അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ തയ്യാറെടുക്കുന്നവളുമാണ്. അത് നിനക്ക് ഓർമ്മ വേണം. നിന്നെ നന്നായി അറിയാവുന്നതുകൊണ്ടാണ് അവരുടെ വിവാഹത്തിനൊപ്പം ഞാൻ നിന്റെയും നടത്തിയത്. അങ്ങനെയെങ്കിലും നീ മാറുമെന്ന് കരുതി എനിക്ക് തെറ്റി. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ഉദ്ദേശം നടക്കില്ല. എത്രയും പെട്ടെന്ന് നീയും ലക്ഷ്മിയും ഇവിടുന്ന് മാറി താമസിക്കണം. അതും പറഞ്ഞ് ദേവനാരായണൻ പുറത്തേക്ക് പോയി. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ദത്തന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
പിറ്റേന്ന് നേരം വെളുത്തത് ദേവനാരായണന്റെ മരണവാർത്ത ആയിട്ടായിരുന്നു. കുളപ്പടവിൽ തലയടിച്ച് മരിച്ചു കിടക്കുകയായിരുന്നു. കാലു വഴുതി വീണതാകാമെന്ന് എല്ലാവരും കരുതി. എന്നാൽ അപ്പുറത്ത് ദത്തൻ തന്റെ എതിരാളികളിൽ ഒരാളെ ഇല്ലാതാക്കിയ സന്തോഷത്തിലായിരുന്നു. ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറത്ത് കരഞ്ഞ് അയാൾ എല്ലാ ചടങ്ങുകൾക്കും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞു വന്ന അനന്തന് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതായി വന്നു. അച്ഛന്റെ മരണത്തോടെ അമ്മ തളർന്നു പോയിരുന്നു. അമ്മയുടെ ഈ അവസ്ഥയും അനന്തന്റെ അഭാവവും ഗർഭിണിയായ സുഭദ്രയ്ക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കിയതുകൊണ്ട് അവളെ അവളുടെ വീട്ടുകാർ കൂട്ടിക്കൊണ്ടുപോയി. 2 വർഷങ്ങൾക്ക് ശേഷം അനന്തൻ ലീവിന് നാട്ടിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ് സുഭദ്ര മകനെയും കൂട്ടി അനന്തന്റെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴേക്കും ലക്ഷ്മിയും ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. അനന്തൻ തിരിച്ചു പോകുമ്പോ സുഭദ്രയും മകനെയും കൂടി കൊണ്ടുപോവാത്രേ. ഒരു മാസത്തെ ലീവിനാണ് വരുന്നത്. എൻ്റെ കുട്ടീനെ കണ്ടിട്ട് എത്രയായി? അച്ഛൻ മരിച്ചെന്ന് വന്നു പോയതല്ലേ. നീ പോവില്ലേ കോഴിക്കോട് അവനെ കൂട്ടാൻ? നാരായണി ദത്തനോട് ചോദിച്ചു. ആ, ഞാൻ പോവാം. കൂടെ ലക്ഷ്മിയും കൂട്ടാം. അവള് കോഴിക്കോട് കണ്ടിട്ടില്ലല്ലോ, ദത്തൻ പറഞ്ഞു. ശരി, നാളെ നേരത്തെ തന്നെ പുറപ്പെടാനുള്ളതല്ലേ, നീ പോയി കിടന്നോളൂ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. എന്നാൽ ദത്തൻ ഒരു ഷർട്ടും എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. അല്ല, ഈ രാത്രി എവിടെ പോകുന്നു? നാളെ നേരത്തെ പോകണ്ടേ? ലക്ഷ്മിയായിരുന്നു അത്. ആ, നീ കിടന്നോ, ഞാനിപ്പം വരാം. നാളത്തേക്കുള്ള വണ്ടി പറഞ്ഞേൽപ്പിച്ചത് ശരിയായിട്ടുണ്ടോന്ന് അന്വേഷിക്കണം. അയാൾ അതും പറഞ്ഞ് തിടുക്കപ്പെട്ട് നടന്നു. ദത്തൻ നേരെ പോയത് കോളനിയിലെ സുഹൃത്തുക്കളുടെ അടുത്തേക്കാണ്. ദാ രത്നാകര, നീ പോയി ശങ്കരനെയും പാച്ചുവിനെയും കുമാരനെയും വിളിച്ചോണ്ട് വാ. എന്താടാ, എന്തിനാ ഈ പാതിരാത്രിക്ക്? അതൊക്കെയുണ്ട്, നീ വിളിച്ചോണ്ട് വാ. അല്പസമയം കഴിഞ്ഞ് അവർ നാലുപേരുമെത്തി. സുഭദ്രയെ ഞാൻ എത്ര സ്നേഹിച്ചിട്ടുണ്ടെന്നും ഇപ്പോഴും സ്നേഹിക്കുകയാണെന്നും നിങ്ങൾക്കറിയാലോ. പക്ഷേ വിധി ഞങ്ങളെ ഒന്നിക്കാൻ അനുവദിച്ചില്ല. ആ വിധി ഞാൻ തിരുത്തി എഴുതാൻ പോവുകയാണ്. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം, ദത്തൻ പറഞ്ഞു. നീ എന്താ ഈ പറയുന്നേ? തെളിച്ചു പറ. രത്നാകരൻ പറഞ്ഞു. പറയാം. നാളെ അനന്തനെ കൂട്ടാൻ കോഴിക്കോട് വരെ ഞാൻ പോകുന്നുണ്ട്. കൂടെ ലക്ഷ്മിയും കാണും. കോഴിക്കോട് വെച്ച് കാർ ആക്സിഡന്റായി ദത്തനും ലക്ഷ്മിയും മരിക്കുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ മരിക്കാൻ പോവാണോ? ഹ, മരിക്കാനോ? ഞാനോ? അതിനാണോ ഇത്രയും കാലം കാത്തിരുന്നേ? അവനാണ് മരിക്കുന്നത്. പിന്നീട് ആനന്ദനായി ജീവിക്കാൻ പോകുന്നത് ഞാനാണ്. കാണാൻ ഒരുപോലെ ആയതുകൊണ്ട് ആർക്കും സംശയം ഉണ്ടാവില്ല. അവൻ പറഞ്ഞു നിർത്തി. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അമ്മയ്ക്കും സുഭദ്രയ്ക്കും മനസ്സിലാവില്ലേ? അമ്മയ്ക്ക് ഓർമ്മയൊക്കെ ഏതാണ്ട് പോയ മട്ട.
ഇടയ്ക്കെന്നെ അനന്താന്നാ വിളിക്കുന്നത് തന്നെ. പിന്നെ സുഭദ്ര, അവൾക്കാകെ അവൻ്റെ കൂടെ കഴിയാൻ രണ്ടാഴ്ചത്തെ ഭാഗ്യമേ ഉണ്ടായുള്ളൂ. പിരിഞ്ഞിട്ട് 2 കൊല്ലായി. ഇതിനിടയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഒരാൾക്ക് വരാം, ആരും ഒന്നും അറിയില്ല. അയാൾ പറഞ്ഞു നിർത്തി. എടാ, അത് ജീവനെടുക്കാന്നൊക്കെ പറഞ്ഞാ ഞങ്ങൾക്ക് പേടിയാ, നീ വേറെ ആളെ നോക്ക്, രത്നാകരൻ പറഞ്ഞു. എനിക്കറിയാം, നിങ്ങൾ വെറുതെ ചെയ്യണ്ട. ഉപകാരത്തിന് പ്രത്യുപകാരമായിട്ട് കോഴിക്കോട് ഞങ്ങൾക്കൊരു മനയുണ്ട്, നെല്ലിശ്ശേരി മന. 2 തലമുറ മുമ്പ് അവിടുന്ന് പോന്നതാ. അത് ഞാൻ നിങ്ങൾക്ക് തരാം. പിന്നെ ക്യാഷായിട്ട് 2 ലക്ഷവും. എന്തു പറയുന്നു? അത് കേട്ടപ്പോൾ 4 പേരുടെയും മുഖം തെളിഞ്ഞു. അവർ ചെയ്യാമെന്നേറ്റു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ ലക്ഷ്മിയും ദത്തനും കോഴിക്കോടേക്ക് തിരിച്ചു. പിന്നാലെ രത്നാകരനും സുഹൃത്തുക്കളും. അനന്തനെയും കൂട്ടി അവർ നേരെ പോയത് നെല്ലിശ്ശേരി മനയിലേക്കായിരുന്നു. എന്താടാ അങ്ങോട്ട് പോകുന്നത്? നാട്ടിലേക്ക് പോവാം, എല്ലാരെയും കാണാൻ കൊതിയായിട്ട് വയ്യ, അനന്തൻ പറഞ്ഞു. എന്തായാലും ഇവിടെ വരെ വന്നാലേ മനയുടെ അവസ്ഥ ഒന്ന് നോക്കിയിട്ട് പോവാം, ദത്തൻ പറഞ്ഞു. അവർ മനയിലെത്തി. എന്നാൽ അവർക്ക് മുന്നേ അവിടെ രത്നാകരനും കൂട്ടരും നിലയുറപ്പിച്ചിരുന്നു. അവർ മനയ്ക്കുള്ളിലേക്ക് കയറിയതും വാതിൽ കൊട്ടിയടഞ്ഞു. പെട്ടെന്ന് തലയ്ക്ക് പിന്നിലേട്ട് അടികൊണ്ട് അനന്തൻ തലയ്ക്ക് കൈകൊടുത്ത് താഴേക്കിരുന്നു പോയി. കൈകളിലൂടെ ചോര ഒലിച്ചിറങ്ങാൻ തുടങ്ങി. തിരിഞ്ഞു നോക്കി അനന്തൻ രത്നാകരനെ കണ്ട് ഞെട്ടി. ഇതെല്ലാം കണ്ട് ഭയന്ന് നിന്ന ലക്ഷ്മിയെ പാച്ചുവും കുമാരനും കൂടി പിടിച്ചു വെച്ചു. ഒന്നനങ്ങാൻ പോലും ആവാതെ അവൾ നിന്നു. ദത്താ, ഇവൻ എന്നെ. അനന്തൻ ഞെരങ്ങിക്കൊണ്ടെന്തോ പറയാൻ വന്നു. ഞാൻ പറഞ്ഞിട്ടാടാ അവനടിച്ചേ. ഞാൻ സ്നേഹിച്ച പെണ്ണിനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചോ? ഈ ഒരു ദിവസത്തിനായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി, ദത്തൻ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആനന്ദനും ലക്ഷ്മിയും തകർച്ചയോടെ ഇരുന്നു. തന്റെ ഭർത്താവിന് വന്ന മാറ്റം ലക്ഷ്മി ഒരു പകപ്പോടെ നോക്കിക്കണ്ടു. ഇത്രയും കാലം മറ്റൊരാളെ മനസ്സിൽ വെച്ചാണ് തന്നോടൊപ്പം ജീവിച്ചതെന്ന സത്യം ഉൾക്കൊള്ളാനാവാതെ അവൾ പൊട്ടിക്കരഞ്ഞു. ദുഷ്ട, ഇത്രയും കാലം നീ എല്ലാവരെയും വഞ്ചിക്കുകയായിരുന്നു അല്ലേ? രണ്ടിനെയും കൊന്നേക്ക്, ശബ്ദം പുറത്തു കേൾക്കരുത്. ലക്ഷ്മി ഒന്ന് ദഹിപ്പിച്ച് നോക്കിയ ശേഷം അവൻ രത്നാകരനോട് പറഞ്ഞു. അവൻ തന്റെ കയ്യിലുള്ള ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് ആനന്ദനെ തലങ്ങും വിലങ്ങും അടിച്ചു. തലക്ക് അതിശക്തമായ അടിയേറ്റതുകൊണ്ട് ആനന്ദൻ പ്രതികരിക്കാനാവാത്ത വിധം തളർന്നു വീണു. മരിച്ചെന്ന് ഉറപ്പുവരുത്താനായി ആനന്ദന്റെ തലക്ക് വീണ്ടും വീണ്ടും ശക്തിയായി അടിച്ചു. അവന്റെ തലച്ചോറ് പുറത്തേക്ക് തെറിച്ചു. ഇത് കണ്ട ഭയന്ന ലക്ഷ്മി പാച്ചുവിന്റെയും കുമാരന്റെയും കയ്യിൽ നിന്ന് കുതറി ഓടി. എന്നാൽ അവൾ ഓടിച്ചെന്നത് ദത്തന്റെ മുന്നിലേക്കായിരുന്നു. അവൻ അവളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. അവളുടെ കാലുകൾ നിലത്ത് തൊടാതെ വായുവിൽ നിന്നു. നിന്റെ മരണം എൻ്റെ കൈകൊണ്ടാവരുതെന്നുണ്ടായിരുന്നു.
പക്ഷേ നിനക്കെൻ്റെ കൈകൊണ്ട് മരിച്ചേ മതിയാവൂന്ന് വെച്ചാ എന്താ ചെയ്യുക? ദത്തൻ പറഞ്ഞു. അവളുടെ അവസാന പിടപ്പ് നിലച്ചതോടെ അവൻ അവളുടെ കഴുത്തിൽ പിടിവിട്ടു. വാടിയ തണ്ട് കണക്കെ അവൾ നിലത്തേക്ക് പതിച്ചു. ഇനി രണ്ടിനെയും കാറിലിട്ട് കത്തിച്ചേക്ക്. അയാൾ തൻ്റെ കയ്യിലിരുന്ന മോതിരവും കഴുത്തിലെ ചെയിനും ഊരി അനന്തനെ ധരിപ്പിച്ചു. അനന്തന്റെ കയ്യിലുള്ളതെല്ലാം എടുത്ത ശേഷം അവൻ രത്നാകരനെ നോക്കി. ആർക്കും ഒരു സംശയവും ഉണ്ടാവരുത്. കോഴിക്കോട് അനന്തനെ കൂട്ടാൻ പോയ ദത്തനും ഭാര്യ ലക്ഷ്മിയും കാർ അപകടത്തിൽപ്പെട്ട് കത്തി മരിച്ചു. അങ്ങനെയേ വരാവൂ, കേട്ടല്ലോ? അമ്മുവിൻ്റെ ശരീരത്തിലുള്ളത് ലക്ഷ്മിയുടെ ആത്മാവായിരുന്നിട്ടുകൂടി ദത്തന്റെ കണ്ണിൽ യാതൊരു ഭയവുമില്ലായിരുന്നു. അതേടി, നിന്നെയും അനന്തനെയും കൊന്ന് അവനായിട്ട് ജീവിക്കുകയായിരുന്നു ഞാൻ. ഇനിയും ഞാൻ അങ്ങനെ തന്നെ ജീവിക്കും. നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സുഭദ്രയോടൊത്ത് നല്ലൊരു ജീവിതം ആഗ്രഹിച്ച എനിക്ക് അന്ന് തൊട്ടതിന് സാധിച്ചില്ല. എൻ്റെ മകനല്ലാത്തൊരുത്തൻ എന്നെ അച്ചാന്ന് വിളിക്കുമ്പോൾ എൻ്റെ മകൻ എനിക്ക് മുന്നിൽ അനാഥനായി വളരുകയായിരുന്നു. ഇത് കണ്ടില്ലേ, അവൻ പൂജിച്ച് കെട്ടിത്തന്നതാ അവൻ്റെ അച്ഛന്. ഈ ചരട് എന്നെ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിക്കും, അയാൾ അഹങ്കാരത്തോടെ പറഞ്ഞു. ഇത് കേട്ട് മാധവന് താൻ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് തോന്നി. തൻ്റെ അമ്മയും താനും വർഷങ്ങളായി ചതിക്കപ്പെടുകയായിരുന്നു. ഇത്രയും കാലം താൻ അച്ഛ എന്ന് വിളിച്ചതും തൻ്റെ അമ്മ സ്നേഹവും ബഹുമാനവും കൊടുത്ത് പരിചരിച്ചതും തൻ്റെ അച്ഛൻ്റെ ഘാതകനെയാണല്ലോ എന്നോർത്ത് അവൻ്റെ ചങ്ക് പിടഞ്ഞു. മാധവേട്ട, ദാ വിഷ്ണുവേട്ടൻ. ശബരി കൈ ചൂണ്ടിയെടുത്തേക്ക് മാധവും അർജുനും നോക്കി. വെളുത്ത മുണ്ടും ചുവന്ന പട്ടും കൊടുത്ത അവൻ്റെ കയ്യിൽ ഒരു ചെമ്പ് കുടവും കുറച്ച് താളിയോലകളും ഒരു മന്ത്രവടിയും ഉണ്ടായിരുന്നു. എടാ മോനെ വിഷ്ണു, ഈ അമ്മുവിൻ്റെ ദേഹത്ത് ബാധയുണ്ട്, അതെന്നെ കൊല്ലാൻ നോക്കുക, നീ എന്നെ രക്ഷിക്കണം. അവനെ കണ്ടതും ദത്തൻ ദയനീയമായി പറഞ്ഞു. നിർത്തു, ഞാൻ എല്ലാം കേട്ടു. എൻ്റെ അമ്മയെയും ചെറിയച്ഛനെയും കൊന്നിട്ട് എന്നോട് രക്ഷിക്കാൻ പറയാൻ നാണമില്ലേ? അമ്മുവിൻ്റെ ദേഹത്ത് ബാധയുണ്ടെന്ന് ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അതറിഞ്ഞുകൊണ്ട് അവളെ പിന്തുടർന്ന് വന്നതാ ഞാൻ. എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് ഇതെൻ്റെ അമ്മയുടെ ആത്മാവാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. നിങ്ങൾ ജീവിക്കാൻ അർഹനല്ല. അതും പറഞ്ഞ് അവൻ കയ്യിലുള്ള കത്തിയെടുത്ത് ദത്തന് നേരെ തിരിഞ്ഞു. എന്നാൽ അയാൾ ഞൊടിയിട കൊണ്ട് ആ കത്തി വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് അവൻ്റെ കഴുത്തിന് നേരെ പിടിച്ചു. ലക്ഷ്മി, നീ പൊയ്ക്കോ, ഇല്ലെങ്കിൽ നിന്റെ മകന്റെ മരണവും നീ കാണേണ്ടി വരും. ഇത് കേട്ടതും മാധവ് അലറിക്കൊണ്ട് അകത്തേക്ക് പാഞ്ഞു കയറി ദത്തന്റെ ഊരൊക്കെ നോക്കി ഒരു ചവിട്ട് കൊടുത്തു.
അയാൾ തെറിച്ച് നിലത്തേക്ക് വീണു. നിലത്ത് നിന്ന് എഴുന്നേറ്റ് കത്തി വീശി അയാളുടെ മേലേക്ക് ശബരിയും അർജുനും ചാടി വീണു. എന്നാൽ അയാളുടെ കൈക്കരുത്തിനെ എതിരിടാൻ അവർക്കായില്ല. അർജുനെയും ശബരിയെയും അയാൾ നിഷ്പ്രയാസം നിലത്തേക്ക് കുടഞ്ഞിട്ടു. പെട്ടെന്ന് അമ്മുവിന്റെ ഉറക്കെയുള്ള പൊട്ടിച്ചിരി കേട്ട് എല്ലാവരും അവളെ നോക്കി. ആ ഒരു നിമിഷം എന്താണ് നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. നിന്റെ കയ്യിലെ മന്ത്രച്ചരട് എവിടെ പോയി ദത്താ? അവൾ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. ദത്തൻ ഒരു ഞെട്ടലോടെ കയ്യിലേക്ക് നോക്കി. ഇല്ല, അത് തന്റെ കയ്യിലില്ല. പെട്ടെന്നാണ് എല്ലാവരും അത് കണ്ടത്. ശബരിയുടെ കയ്യിൽ ദത്തന്റെ മന്ത്രച്ചരട്. ദത്തൻ അവനെ രൂക്ഷമായി നോക്കി. പെട്ടെന്ന് ഒരലർച്ചയോടെ അവൻ ചരട് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ദത്തൻ വെപ്രാളത്തോടെ ചരടെടുക്കാൻ ഓടി. എന്നാൽ ഞൊടിയിടയിൽ ലക്ഷ്മി അയാളുടെ മുന്നിലേക്ക് വന്നു. അയാൾ ഭയപ്പാടോടെ അലറി. എന്നാൽ അയാളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. ലക്ഷ്മി അയാളെ ഒരു കൈകൊണ്ട് പൊക്കിയെടുത്ത് മുകളിലേക്ക് വലിച്ചെറിഞ്ഞു. അയാൾ മുകളിൽ പോയി പലതവണ കറങ്ങി താഴേക്ക് വന്ന് വീണത് നെല്ലിശ്ശേരി മനയുടെ അകത്തളത്തിലായിരുന്നു. ലക്ഷ്മിയുടെ മായയായിരുന്നു അത്. അവളുടെ രണ്ട് കൈകളും നീണ്ടുവന്ന് അവനെ അവളുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. മരണഭയത്തിൽ ലക്ഷ്മിയുടെ കണ്ണുകളിലേക്ക് നോക്കിയ ദത്തൻ കണ്ടത് അന്നത്തെ ആ അരുങ്കൊലയുടെ നിമിഷങ്ങളായിരുന്നു. സ്വബോധം വീണ്ടെടുത്ത ദത്തൻ കണ്ണു ചിമ്മി തുറക്കും മുമ്പ് അവൾ അവന്റെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്തു. വേദനയോടെ അയാൾ നിലത്ത് കിടന്ന് പിടഞ്ഞു. രക്തമൊഴുകുന്ന അവളുടെ കയ്യിലെ നഖങ്ങൾ ഉപയോഗിച്ച് അയാളുടെ നെഞ്ചിൽ ആഴ്ന്നിറക്കി അവൾ അവന്റെ ഹൃദയം പുറത്തേക്കെടുത്തു. പെട്ടെന്ന് അയാളുടെ പിടച്ചിൽ നിന്നു. അമ്മേ! വിഷ്ണു വരുന്നത്. ലക്ഷ്മി അവനെ വിഷമത്തോടെയും അതിലേറെ വാത്സല്യത്തോടെയും നോക്കി. അവളുടെ കൈകൾ അവനെ തൊടാനായി നീണ്ടു. എന്നാൽ പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടെ അമ്മു പിന്നിലേക്ക് നിലം പതിച്ചു. അമ്മു, അമ്മു! മാധവ് അവളെ വിളിച്ചു. വേണ്ട, അവളെ ഇല്ലത്തേക്കെടുക്ക്. കുറച്ചു കഴിഞ്ഞാൽ ബോധം വരും. അവള് ഇവിടെ നടന്നൊന്നും അറിയണ്ട. അല്ല മാധവ്, ദത്ത മരിച്ച വിവരം അമ്മയെ അറിയിക്കണ്ടേ? അർജുൻ ചോദിച്ചു. വേണ്ട, അമ്മയ്ക്കത് താങ്ങാനാവില്ല. ഭർത്താവിനെ കൊന്നവന്റെ കൂടെയാണ് ഇക്കാലം അത്രയും ജീവിച്ചതെന്നറിഞ്ഞാ അവർ ചങ്കുപൊട്ടി ചത്തുപോവും. ആരും ഒന്നും അറിയണ്ട. പിറ്റേന്ന് രാവിലെ ഒരു കടലാസ് കഷ്ണവുമായി സുഭദ്ര കരഞ്ഞുകൊണ്ട് ഓടി വന്നു. മോനെ മാധവ്, ഇത് കണ്ടോ? അച്ഛനൊരു എഴുത്തു എഴുതി വെച്ച് പോയേക്കുന്നു. തീർത്ഥാടനത്തിന് പോവാ പോലും ആരും അന്വേഷിക്കണ്ടെന്ന്. ഒന്ന് പോയി അന്വേഷിക്കും മോനെ. ഇന്നലെ എന്നോട് വഴക്കിട്ടാ കിടക്കാൻ പോയേ. എന്നാലും ഇങ്ങനെയുണ്ടൊരു പോക്ക്. നീ ഒന്ന് അന്വേഷിക്ക്. ശരിയമ്മേ, ഞങ്ങൾ അന്വേഷിക്കാം. ഇപ്പൊ തന്നെ പോവാം. വിഷ്ണുവും മാധവും അർജുനും പിന്നെ ശബരിയും കൂടി അച്ഛനെ അന്വേഷിച്ചിറങ്ങി. അന്വേഷിച്ച് ചെന്നാൽ കണ്ടെത്താൻ കഴിയാത്തിടത്തേക്ക് അയാൾ പോയതറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവരെ പോലെ അവർക്ക് അയാളെ തിരഞ്ഞിറങ്ങേണ്ടി വന്നു. കണ്ടു കിട്ടിയില്ലെന്നൊരു നുണ അതേ തിരിച്ചു വന്നിട്ട് പറയാനുള്ളൂ. പക്ഷേ ആ നുണ അമ്മയുടെ കാലം വരെ അവന് പറഞ്ഞേ പറ്റൂ. ഒരിക്കലും തിരിച്ചു വരാത്ത അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇവിടെ തുടങ്ങുകയാണ്.